NavaKerala CitizenResponse Forum പഴയന്നൂരിൽ വളണ്ടിയർമാർക്കായി പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി ഉദ്ഘാടനം ചെയ്തു. നവകേരളം ജനകീയ സർക്കാർ ജനങ്ങളിലേക്ക് എന്ന ലക്ഷ്യത്തോടെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനായി ആവിഷ്കരിച്ച നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന് പഴയന്നൂരിൽ തുടക്കമായി. പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തുകളിലെ വളണ്ടിയർമാർക്കായി സംഘടിപ്പിച്ച ദ്വിദിന പരിശീലന പരിപാടി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി നിർവഹിച്ചു.
കേരള സർക്കാരാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം കൊണ്ടുവരുന്നത്. കാരണം ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് അറിയുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് മനസ്സിലാക്കി, അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് അറിഞ്ഞ്, അതിനുള്ള സോഴ്സും നമ്മൾ കണ്ടുപിടിച്ച് അവർക്കുള്ള പരിഹാര മാർഗങ്ങളെല്ലാം കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ട്രെയിനിങ് തരുന്നത്. നിങ്ങൾ ചെന്ന് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവരുടെ വീടുകളിൽ ചെന്ന് മനസ്സിലാക്കുകയാണ് ലക്ഷ്യം. അവർ നമ്മുടെ കാലിൻ കൊണ്ടുവരാതെ അവരുടെ വീടുകളിൽ ചെന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവർക്ക് മുന്നോട്ടുള്ള നമ്മുടെ വികസനം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ ലോകത്തിൽ തന്നെ നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവന്ന ഈ ഒരു പദ്ധതി വൻ വിജയമായി മാറണമെന്നാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇത് മാതൃകയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായി നല്ല രീതിയിൽ തന്നെ ജനങ്ങളോട് ഇടപഴകി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക, അതിനെ ക്രോഡീകരിച്ച് നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ ഈ ഒരു സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിജയകരമാക്കുക. അപ്പൊ ഞാൻ ഈ ഒരു പദ്ധതി പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവരും ഈ ഭാഗമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുക.
ഭരണ സംവിധാനം ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്നതിനും അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഇത്തരം പ്രോഗ്രാമുകൾ വലിയ പങ്കുവഹിക്കുമെന്ന് അവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സെക്ഷനുകൾക്ക് KILA block coordinator N Kumaran, Deepa S Nair, Satyabhama Radhakrishnan, Saju P T, Krishnakumar എന്നിവർ നേതൃത്വം നൽകി. ടെക്നിക്കൽ സെക്ഷനുകൾക്കും തീമാറ്റിക് എക്സ്പേർട്ടായ സി ആർ രഞ്ജിനി, വിനുഷ കെ പി എന്നിവർ നേതൃത്വം നൽകി. നവകേരളം ജനകീയ സർക്കാർ ജനങ്ങളിലേക്ക്, ജനങ്ങളെ കേൾക്കാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുമായാണ് നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്.